മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്. മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. പെണ്ണ വളർന്ന് വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച്, ആരിലും ഹാലിളകീടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്. മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. നീണ്ടു ചുരുണ്ട മുടിയും തിങ്കൾ വെള്ളിടും മുഖവും ഉള്ളതൻ മുട്ടുപോൽ പല്ലും മന്ദമായി ചിരി തൂകി. മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടായോ?
മക്കത്തെ മംഗല്യരാവിന് ആ ഒരു മതേതര ചിന്തയ്ക്ക് നമ്മുടെ സ്കൂൾ സമർപ്പിക്കുന്ന അനുമോദനം. അടുത്തതായി നമ്മളെല്ലാവരും കേൾക്കുവാൻ കൊതിച്ചിരിക്കുന്ന വാക്കുകൾക്ക് ഇത്ര ശക്തമായ രീതിയിൽ നമ്മുടെ കാതുകളിലേക്ക് എത്തിച്ചതിന്, നമ്മളെ കേൾപ്പിച്ചതിന് ഒരുപാട് സന്തോഷം. അനന്തജ്യോതി.